എടാ ജോബി, സീക്കോ, ഒന്നിങ്ങോട്ട് വാടാ. എനിക്കൊരു റൗണ്ട് ചവിട്ടാൻ താടാ. ഞാനും ഒന്ന് ഓട്ടിക്കട്ടെടാ.
ആ മെൽവിൻ, ഇങ്ങോട്ട് വാ. ഇപ്പൊ മഴ വരും, വേഗം വാ.
ജോബി, എനിക്ക് പാലത്തിലൂടെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ലടാ. മുമ്പ് ഞാൻ തെന്നി വീണതില്ലേ, നിനക്കറിയില്ലേ? എനിക്ക് പേടിയാ. എടാ നീ ഇങ്ങോട്ട് വരുമോ? എടാ അഷ്റഫേ, എനിക്കൊന്ന് ഓട്ടിക്കാൻ തരോ?
മെൽവിൻ, പുതിയ സൈക്കിളാണെന്നറിയാലോ, വീഴല്ലേ, ബാപ്പ വഴക്കു പറയും. അയ്യോ എന്റെ സൈക്കിള്, എന്റെ കണ്ണാടി പൊട്ടിയല്ലോ. ഇന്ന് ബാപ്പയുടെ കയ്യിന്ന് അടി ഉറപ്പാ.
എടാ അക്ഷയ്, ഒന്നരോടെ ഓട്ടിക്കേ.
ഇല്ല ഇല്ല, മഴ വരുന്നുണ്ട്, ഞാൻ വീട്ടിൽ പോവാ.
എടാ കിച്ചു, എനിക്കൊരു റൗണ്ട് ഓട്ടിക്കാൻ തരോ?
ഒന്ന് മാറിയേ, പോയേ.
മെൽവിൻ, നീ കരയാണോ? കരയില്ലേടാ, നീ എന്റെ സൈക്കിൾ ഓടിച്ചോ. വാ, വീഴാതെ ഞാൻ പിടിച്ചോളാം. വരൂ മെൽവിൻ.
സാരമില്ല ജോണി, നീ പൊയ്ക്കോ. എനിക്ക് സൈക്കിൾ ഓട്ടിക്കാനൊന്നും അറിയില്ല. ഇനി ഇതും വീണ് എന്തെങ്കിലും പൊട്ടിയാലോ? പിന്നെ നിങ്ങൾ എന്നെ ഒന്നിനും കൂട്ടില്ല.
നീ വരുന്നില്ലേ? എന്റെ പിറകിലിരുന്നോ, ഞാൻ നിന്നെ വീട്ടിലാക്കാം.
ഇല്ല ജോണി, നീ പൊയ്ക്കോ. നല്ല മഴ വരുന്നുണ്ട്, നനയണ്ട.
നിനക്ക് മഴയ്ക്ക് മുന്നേ വീട്ടിലെത്തിക്കൂടെ? വല്ല അസുഖവും പിടിച്ച് കിടന്നാൽ എന്തു ചെയ്യും? നല്ലവണ്ണം തോർത്ത്. ദാ.
അമ്മേ, അവർ എനിക്ക് സൈക്കിളൊന്നും ഓടിക്കാൻ തരാറില്ല. അഷറഫ് തന്നു, ഞാൻ വീണു. എനിക്കെന്താ അമ്മേ സൈക്കിൾ ഓടിക്കാൻ പറ്റാത്തെ?
സാരമില്ല മോനെ, മോൻ വേഗം കുളിച്ചിട്ട് വാ. നമുക്ക് പ്രാർത്ഥിക്കണ്ടേ? വേഗം വാ.
അമ്മ, എനിക്ക് പപ്പയോട് പറഞ്ഞിട്ട് 3 വീലുള്ളൊരു സൈക്കിൾ വാങ്ങിത്തരുമോ? അതിൽ ഞാൻ പഠിച്ചോളാം. വാങ്ങിത്തരുമോ അമ്മേ?
ഓഹോ, ഇനി അതിന്റെ ഒരു കുറവുണ്ട്.
വേഗം വാ, നമുക്ക് പ്രാർത്ഥിക്കാം. അൽഫോൻസാമ്മയോട് മോൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. മോനറിയോ അൽഫോൻസാമ്മയെക്കുറിച്ച്? കുരിശു തന്നാണ് ഈശോ സ്നേഹിക്കുന്നതെന്നും സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അവിടുന്ന് കുരിശുകളും സങ്കടങ്ങളും കൊടുക്കുകയുള്ളൂ എന്നും അൽഫോൻസാമ്മ വിശ്വസിച്ചു. തന്റെ ജീവിതത്തിൽ മറ്റാരും അനുഭവിക്കാത്തത്ര കഷ്ടപ്പാടുകളും വിഷമതകളും അവർക്കുണ്ടായി. പാരവശ്യവും രക്തസ്രാവവും പനിയും ചുമയും അവരുടെ ജീവിതാവസാനം വരെ നീണ്ടുനിന്നു. ഈ സഹനം വഴി ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹാഗ്നിയിൽ ലയിക്കുവാൻ വിശുദ്ധ അൽഫോൻസാമ്മ കൊതിച്ചിരുന്നു. മോൻ പോയി വാ, നമുക്ക് പ്രാർത്ഥിക്കാം.
മെൽവിൻ, സഹനങ്ങൾക്കുള്ള സമ്മാനം സ്നേഹതാതൻ തരാതിരിക്കില്ല.
ടീച്ചറെ, മെൽവിനെ ടീമിൽ നിന്നും ഒഴിവാക്കി തരണം. പകരം ജാക്സൺ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് നിങ്ങൾ മെൽവിനോട് പറഞ്ഞോ?
ഇല്ല, അത് ടീച്ചർ തന്നെ പറയണം. അവൻ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോഗ്രാം ചെയ്തോട്ടെ.
മോനെ, മെൽവിന് നിങ്ങളോടൊപ്പം ഡാൻസ് ചെയ്യാൻ അതിയായ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ടീമിൽ ചേർത്തത്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
അതൊന്നും ശരിയാവില്ല ടീച്ചറെ, അവനെ കൊണ്ട് പറ്റില്ല. അവനുണ്ടെങ്കിൽ ഞങ്ങൾ കളിക്കുന്നില്ല.
മെൽവിൻ, മെൽവിൻ.
ഡാ മെൽവിൻ, നിന്നെ ടീച്ചർ വിളിക്കുന്നു.
എന്താ ടീച്ചറെ?
മോനെ മെൽവിൻ, തൽക്കാലം നീ ഡാൻസ് ടീമിൽ നിന്ന് മാറി നിൽക്കണം. അടുത്ത പ്രാവശ്യം മോനെയും കൂട്ടാം. മോൻ ഇപ്പോൾ വീട്ടിൽ പോയിക്കോ. ആവശ്യമുണ്ടെങ്കിൽ ടീച്ചർ വിളിക്കാം. ഓക്കെ? മെൽവിൻ, മോന് വിഷമമായോ?
ഇല്ല ടീച്ചറെ, എന്തിനാ വിഷമിക്കുന്നത്? എൻ്റെ കാലിങ്ങനെ ആയതുകൊണ്ടല്ലേ. ഇതിപ്പോ എൻ്റെ കൂട്ടുകാരുടെയോ ടീച്ചറുടെയോ കുറ്റം കൊണ്ടല്ലല്ലോ. ടീച്ചർക്കറിയോ, ഞാൻ ജനിച്ചിട്ട് 4 വയസ്സായപ്പോഴാണ് എൻ്റെ കാലിങ്ങനെയായത്. അമ്മ പലരോടും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ എല്ലാവരെയും പോലെ ഓടിച്ചാടി കളിച്ചതാ. പിന്നെ എൻ്റെ അനിയനുണ്ടായപ്പോ ഞാനാ അവനെ എടുത്തുകൊണ്ട് നടക്കാറ്. എൻ്റെ കാലിങ്ങനെ ആയപ്പോ അവനെ എടുക്കാൻ ആരും സമ്മതിക്കാറില്ല. എൻ്റെ കാല് ശരിയാകുമായിരിക്കും ടീച്ചറെ, ശരിയാകും.
എടാ മെൽവിൻ, നീ പ്രാക്ടീസിന് പോയില്ലേ?
ടീച്ചർ, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് വീട്ടിൽ പോകാം.
അതെന്താ?
വീട്ടിൽ അനിയനോട് ഞാൻ ഡാൻസ് ഉണ്ട്, പ്രാക്ടീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ വന്നത്. എന്നെ ഒഴിവാക്കിയെന്ന് പറഞ്ഞാൽ അവൻ കളിയാക്കും. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം ടീച്ചറെ.
മെൽവിൻ, സഹനങ്ങൾക്കുള്ള സമ്മാനം സ്നേഹതാതൻ തരാതിരിക്കില്ല.
എടി ത്രേസ്യാമ്മേ, നിന്റെ മോൻ ചെയ്ത വേല കണ്ടോ? നിന്നെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ ഇവിടെ? എല്ലാം നശിപ്പിക്കാനായിട്ടൊരു ജന്മം. അന്നേ ഞാൻ പറഞ്ഞതാ എവിടെയെങ്കിലും കൊണ്ടാക്കാന്ന്. അപ്പോ നാട്ടുകാരെന്തു വിചാരിക്കുമെന്ന്. 10-12 ലിറ്റർ പാലാ കളഞ്ഞത്. കിടന്ന് മോങ്ങുന്ന കണ്ടില്ലേ ശല്യം. ആ ചെറിയവൻ എത്ര നന്നായാണ് എന്നെ ജോലിയിൽ സഹായിക്കുന്നത്. ഉപദ്രവമല്ലാതെ ഇവനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഇനി എന്റെ കൺവെട്ടത്ത് കണ്ടുപോകരുത്. കൊണ്ടുപോടി അതിനെ.
വിശുദ്ധ അൽഫോൻസാമ്മേ, എന്നെ ആർക്കും വേണ്ടല്ലോ, ഞാൻ മരിച്ചോട്ടെ. എന്നാ ആർക്കും ഒരു ശല്യവുമാവില്ലല്ലോ.
മെൽവിൻ, സഹനങ്ങൾക്കുള്ള സമ്മാനം സ്നേഹതാതൻ തരാതിരിക്കില്ല.
എന്റെ സഹനങ്ങൾക്കുള്ള സമ്മാനം സ്നേഹതാതൻ തരാതിരിക്കില്ല. പ്രപഞ്ച സൃഷ്ടിയായ ദൈവത്തിന്റെ പണിയായുധങ്ങളാണ് നാം ഓരോ മനുഷ്യരും. കുറ്റമറ്റതിനെ മെനഞ്ഞെടുക്കാൻ നിന്റെ ഹൃദയത്തെ കണ്ണീരിൽ മുക്കിയെടുക്കുമ്പോൾ പതറരുത്. അത് നിന്നേക്കാൾ അപൂർണമായവരെ പൂർണ്ണതയിലെത്തിക്കുവാനുള്ള ഈശ്വരേച്ഛയായിരിക്കാം. ചുവടുകൾ ഇടറാതെ വയ്ക്കുക. അത്യുന്നതന്റെ സുവിശേഷം നിന്നിലൂടെ മാറ്റൊലി കൊള്ളട്ടെ.
ത്യാഗം അനുഗ്രഹമാണ്. അവതരണം ചെറുപുഷ്പം മിഷൻ ലീഗ് malaparambashakha.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.